നന്നം താനന്നം താളത്തിലാടി, മങ്കാരക്കൊമ്പത്തൊരു ഞാളിലാടി. ഒന്നിച്ചു രണ്ടോമൽ പൈ.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും തന്നെ കുടുംബസമേതം വെക്കേഷൻ ആഘോഷിക്കുന്ന തിരക്കിലാണിപ്പോൾ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളുടെ പഠനം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ ബുദ്ധിവികാസത്തിനും പറ്റിയ ഒരു കളിയരങ്ങാണ് നമ്മുടെ മാനവ സൗഹൃദ മന്ദിരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഉണ്ണികളെ, ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
മെയ് 19 ഞായറാഴ്ച ഉച്ചക്ക് 2:30 കുറ്റിക്കോൽ യുവജന വായനശാലയും ബാലവേദിയും സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത് പടവ് ക്രിയേറ്റീവ് തിയേറ്ററാണ്. കുട്ടികൾ ഓരോരുത്തരായി വന്ന് രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
പുൽമേട്ടിലോ പൂങ്കാട്ടിലോ.
കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ വികസിപ്പിക്കുന്ന ഈ പരിപാടിക്ക് കളിയരങ്ങ് എന്നാണ് പേരിട്ടിരിക്കുന്നത്.
പുൽമേട്ടിലോ പൂങ്കാട്ടിലോ.
ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ശ്രീ രഘുനാഥൻ മാസ്റ്റർ, ചെയർമാൻ, പടവ് ക്രിയേറ്റീവ് കണ്ണൂർ എന്നിവരെ ഈ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നേതൃത്വം നൽകുന്ന ശ്രീ സുനീഷ് വടക്കുംപാടൻ, ഫിലിം ഡയറക്ടർ എന്നിവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ശ്രീജിത്ത് വെള്ളുവയൽ എന്നിവരെയും ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാങ്കേതിക സഹായം ഉൾപ്പെടെ നിർവഹിക്കുന്ന ശ്രീ ശ്രീജിത്ത് മാഷെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പല ഘട്ടങ്ങളിൽ കൂടിയാണ് ഈ ക്യാമ്പ് കടന്നു പോകുന്നത്. കുട്ടികളുടെ creativity, problem solving, communication skill, നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ സോൾവ് ചെയ്യാം തുടങ്ങി പല മേഖലകളിൽ കൂടി ഈ ക്യാമ്പ് കടന്നു പോകുന്നുണ്ട്. കുട്ടികളെ പരസ്പരം പരിചയപ്പെടുന്നത് മുതൽ ഒരു വേറിട്ട അനുഭവം തന്നെയാണ് ഈ ക്യാമ്പ് കാഴ്ചവെച്ചത്. ഇരിപ്പിടം മാറുന്ന രസകരമായ കളിയിൽ കൂടിയാണ് ക്യാമ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവർ അതാ, അതാ, അതാ. പിന്നെ അല്ലു അർജുൻ, പിന്നെ വിജയ്, വിജയ്, വിജയ് ഫാൻ.
ഇരിപ്പിടം മാറുന്ന ഈ കളി തന്നെ വിവിധ രീതികളിൽ കളിക്കുന്നുണ്ട്. പോയിന്റ് നൽകുന്നത് കൊണ്ട് വാശിയേറിയ മത്സരം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.
പിറന്നു പണ്ടിളം
അടുത്തത് രസകരമായ ഒരു കളിയാണ്. മഞ്ചാടി വെച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ മഞ്ചാടി നഷ്ടപ്പെടാതെ നമുക്കതിൽ ലാഭമുണ്ടാക്കാം എന്നതിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ്. അത് രസകരമായ ഒരു കളിയാണ്. അടുത്ത പരിപാടി എന്താന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. കുട്ടികളെല്ലാവരും തന്നെ വളരെ ആവേശത്തോടെ ചെയ്ത ഒരു പരിപാടിയാണ്. കണ്ടു നിന്ന എല്ലാവരെയും കുടുകുടാ ചിരിപ്പിച്ച ഒരു പരിപാടി കൂടിയാണ്. ഇവരുപയോഗിക്കുന്ന ഓരോ പ്രോപ്പർട്ടിയും ഇവർ തന്നെ നിർമ്മിച്ചെടുത്തതാണ്. ഇത് ടീമായിട്ടാണ് മത്സരിക്കുന്നത്. അടുത്തത് കുട്ടികളുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും പരീക്ഷിക്കുന്ന മറ്റൊരു ഗെയിമാണ്. ഇതിലും 13 പേരടങ്ങിയ രണ്ട് ടീം തന്നെയാണ് മത്സരിക്കുന്നത്. ഒരു ടീം ആദ്യം നിശ്ചല ദൃശ്യമായി നിൽക്കുകയും അടുത്ത ടീം അവരുടെ രൂപവും ഭാവവും നോക്കി മനസ്സിലാക്കി അതിനുശേഷം നിശ്ചല ദൃശ്യമായ ടീം മാറി നിൽക്കുകയും നോക്കി നിന്ന ടീം ആദ്യം കണ്ട നിശ്ചല ദൃശ്യം വീണ്ടും അതേ ടീമിനെ കൊണ്ട് തന്നെ വീണ്ടും ക്രിയേറ്റ് ചെയ്യുന്ന അതിരസകരമായ ഒരു ഗെയിമാണിത്.
അടുത്തതൊരു സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ക്യാമ്പിൽ വന്നപ്പോൾ കിട്ടിയ കുറച്ച് വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഈ സൂപ്പർ മാർക്കറ്റ് ഇവർ ഉണ്ടാക്കുന്നത്. അടുത്തത് ഇവർ ചേർന്ന് നിന്നുകൊണ്ട് വിവിധ രൂപങ്ങളാണ്, ജോമെട്രിക്കൽ ഷേപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടു നോക്കാം.
കിളികൾ ഒന്നാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ.
അടുത്തത് ഫോട്ടോ എടുപ്പാണ്. അതിന് വേണ്ടുന്ന ക്യാമറ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. എത്ര ഭംഗിയായിട്ടാണ് ഇവർ ആ ക്യാമറ ഉണ്ടാക്കിയത് നോക്കിയേ. ഫോട്ടോക്ക് വേണ്ടി പോസ് ചെയ്യുന്ന രീതിക്ക് വരെ ഇവരൊരു വ്യത്യസ്തത കണ്ടുപിടിച്ചു. നോക്കൂ, സെൽഫി എടുക്കാനും അവർ മറന്നിട്ടില്ല. മൊബൈൽ ക്യാമറയും സെൽഫി എല്ലാം ഈ കൂട്ടത്തിലുണ്ട്. അടുത്തതൊരു ബർത്ത്ഡേ പാർട്ടിയാണ്. അടുത്തത് ഒരു സംഗീത കച്ചേരിയാണ്. കച്ചേരിക്ക് ശേഷം നാടൻപാട്ട് സംഘമുണ്ട്. അതുപോലെ തന്നെ സിനിമാ ഗാനം പാടുന്ന ടീമുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള രണ്ട് മൂന്ന് ടീം ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിന്റെ കീഴിൽ നിന്ന് പാട്ടുപാടി.
ഉച്ചക്ക് 2:30-ന് തുടങ്ങി രാത്രി 9 മണിക്ക് ഈ പരിപാടി അവസാനിപ്പിക്കുമ്പോൾ ഒരു നല്ലൊരു പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് മുഴുവൻ കുട്ടികളും. പങ്കെടുത്ത 26 കുട്ടികൾക്കും വളരെ നല്ല അഭിപ്രായമാണ് ഈ പരിപാടിയെക്കുറിച്ചുണ്ടായത്. അതുപോലെ തന്നെ കൂടെ വന്ന രക്ഷിതാക്കൾക്കും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. ചുരുക്കം ചില സന്ദർഭങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, ഒരു ഷെയർ, നിങ്ങളുടെ സപ്പോർട്ട്. മറ്റൊരു രസക്കാഴ്ചയുമായി വീണ്ടും കാണാം. Thank you.